ഹായ് ഫ്രണ്ട്സ്, ഈ വീഡിയോ നമ്മൾ നോക്കുന്നത് കറണ്ട് അഫയേഴ്സ് ആണ്. ഇത് PSC Bulletin വന്നിരിക്കുന്ന കറണ്ട് അഫയേഴ്സ് ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസത്തെ കറണ്ട് അഫയേഴ്സ് നമുക്ക് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജ്ഞാനപീഠ പുരസ്കാരം വിഖ്യാത ഉറുദു കവി ഗുൽസാറിനും പ്രമുഖ സംസ്കൃത പണ്ഡിതൻ രാംഭദ്രാചാര്യയ്ക്കും. ഇരുപത്തൊന്ന് ലക്ഷം രൂപയും വാഗ്ദേവി ശില്പവും അടങ്ങുന്നതാണ് പുരസ്കാരം. ഇന്ത്യയുടെ കാലാവസ്ഥാ നിരീക്ഷണ ഉപഗ്രഹം ഇൻസാറ്റ് ത്രീ ഡി എസ് വിജയകരമായി വിക്ഷേപിച്ചു. ഏഷ്യൻ ബാഡ്മിന്റണിൽ വനിതാ വിഭാഗത്തിൽ ഇന്ത്യക്ക് സ്വർണം. ഫൈനൽ തായ്ലൻഡിനെ തോൽപ്പിച്ചാണ് ഇന്ത്യൻ വനിതകൾ ചരിത്ര നേട്ടം കൈവരിച്ചത്. മികച്ച ജില്ലാ പഞ്ചായത്തിനും മികച്ച കോർപ്പറേഷനുമുള്ള രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിലെ സർക്കാരിൻ്റെ സ്വരാജ് ട്രോഫി പുരസ്കാരം തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്തിനും തിരുവനന്തപുരം കോർപ്പറേഷനും ലഭിച്ചു. സംസ്ഥാന റവന്യൂ അവാർഡുകളിൽ തിരുവനന്തപുരം കളക്ടറേറ്റ് മികച്ച കളക്ടറേറ്റായും ശ്രീ ജെറോമിക് ജോർജ് മികച്ച ജില്ലാ കളക്ടറായും തെരഞ്ഞെടുക്കപ്പെട്ടു. രാജ്യത്തെ ഏറ്റവും നീളം കൂടിയ റെയിൽവേ തുരങ്കം പന്ത്രണ്ട് പോയിൻറ്റ് ഏഴ് ഏഴ് കിലോമീറ്റർ ടി ഫിഫ്റ്റി ജമ്മു ഉധംപൂർ ബരാബുള്ള പാതയിൽ പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തു. ബ്രിട്ടീഷ് അക്കാദമി ഫിലിം അവാർഡ്സിൽ ബാഫ്ത ഓപ്പൺ ഹെയ്മറിന് മികച്ച ചിത്രം, സംവിധായകൻ ക്രിസ്റ്റഫർ നോളൻ, നടൻ കിലിയൻ മർഫി തുടങ്ങിയ ഏഴ് പുരസ്കാരങ്ങൾ. പുവർ തിങ്സ് എന്ന സിനിമയിലെ അഭിനയത്തിന് എമ്മ സ്റ്റോൺ മികച്ച നടിക്കുള്ള പുരസ്കാരം നേടി. ചാന്ദ്ര ഉപരിതലത്തിൽ ഇറങ്ങുന്ന സ്വകാര്യ കമ്പനിയുടെ ആദ്യ പേടകമെന്ന ചരിത്ര നേട്ടം അമേരിക്കയുടെ ഒഡീസിയസ് സ്വന്തമാക്കി. ഐക്യകേരള രൂപീകരണത്തിന് ശേഷം കേരളത്തിൽ മുഖ്യമന്ത്രി പദത്തിൽ ഏറ്റവും കൂടുതൽ കാലം തുടർച്ചയായി അധികാരത്തിലിരുന്നതിൻ്റെ റെക്കോർഡ് പിണറായി വിജയന്. സി അച്യുതമേനോൻ്റെ റെക്കോർഡാണ് മറികടന്നത്. ഇന്ത്യയുടെ അഭിമാന ബഹിരാകാശ പദ്ധതിയായ ഗഗൻയാൻ ദൗത്യസംഘത്തെ മലയാളിയായ പ്രശാന്ത് ബാലകൃഷ്ണൻ നയിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാല് കാൻ ഫിലിം ഫെസ്റ്റിവലിലെ പിയർ അഞ്ചിനോ ട്രിബ്യൂട്ട് പുരസ്കാരം ഛായാഗ്രാഹകനും സംവിധായകനുമായ സന്തോഷ് ശിവന്. സന ഇർഷാദ് മട്ടുവിന് കേരള മീഡിയ അക്കാദമിയുടെ World Press Photography Prize. Pulitzer പുരസ്കാര ജേതാവായ ഇർഷാദ് മട്ടു കാശ്മീർ സ്വദേശിനിയാണ്. ഇന്ത്യയിൽ ക്രിക്കറ്റ് പിച്ച് ക്യൂറേറ്ററായ ആദ്യ വനിതയാണ് ജസീന്ത കല്യാൺ. ചീഫ് ഇൻഫർമേഷൻ കമ്മീഷണറായി മുൻ നിയമ സെക്രട്ടറി വി ഹരിത നായരെ നിയമിക്കും. വയനാട്ടിൽ നിന്നും കണ്ടെത്തിയ പുതിയ ഇനം ഫംഗസിന് ഗോംബസ് സാമൂരിനോറം എന്ന പേര് നൽകി. ട്വന്റി ട്വന്റി ക്രിക്കറ്റിലെ ഏറ്റവും വേഗതയേറിയ സെഞ്ചുറിയുടെ റെക്കോർഡ് നമീബിയൻ താരം ജാൻ നിക്കോൾ ലോഫി ഈറ്റണിന്. നേപ്പാളിനെതിരായ മത്സരത്തിൽ മൂന്ന് പന്തിലാണ് ഈ താരം സെഞ്ചുറി നേടിയത്. സമഗ്ര സംഭാവനയ്ക്കുള്ള ഈ വർഷത്തെ ദേശാഭിമാനി പുരസ്കാരം സാഹിത്യകാരൻ എം മുകുന്ദന്.
കേരള ബാങ്കിന്റെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറായി ജോർട്ടി എം ചാക്കോ ചുമതലയേറ്റു. പ്രബോവോ സുബിയാന്റോ ഇന്തോനേഷ്യൻ പ്രസിഡന്റായി ചുമതലയേറ്റു. കർണാടക ഹൈക്കോടതിയുടെ പുതിയ ചീഫ് ജസ്റ്റിസായി വിപിൻ ചന്ദ്ര അഞ്ചാരിയ നിയമിതനായി. ലോക്പാലിന്റെ അധ്യക്ഷനായി സുപ്രീം കോടതി ജഡ്ജി ജസ്റ്റിസ് എ എം ഖാൻവിൽക്കറെ രാഷ്ട്രപതി നിയമിച്ചു. കരസേന ഉപമേധാവിയായി ലഫ്റ്റനന്റ് ജനറൽ ഉപേന്ദ്ര ദ്വിവേദി ചുമതലയേറ്റു. മുൻ ചീഫ് സെക്രട്ടറി വിശ്വാസ് മേത്തയുടെ ആത്മകഥയാണ് അതിജീവനം. വിഖ്യാത ഗസൽ ഗായകൻ പങ്കജ് ഉദ്ദാസ് എഴുപത്തിയൊന്ന് വയസ്സായിരുന്നു, അന്തരിച്ചു. രണ്ടായിരത്തി ആറിൽ രാജ്യം പത്മശ്രീ നൽകി ആദരിച്ചു. ബോളിവുഡ് യുവനടി സുഹാസിനി ഭട്നഗർ പത്തൊമ്പത് വയസ്സായിരുന്നു, അന്തരിച്ചു. ദംഗൽ എന്ന സിനിമയിലെ ബാലതാരമായാണ് സുഹാസിനി പ്രശസ്തയായത്. ദക്ഷിണാഫ്രിക്കയുടെ മുൻ ക്രിക്കറ്റ് ഇതിഹാസം മൈക്ക് പ്രോക്ടർ എഴുപത്തിയേഴ് വയസ്സായിരുന്നു, അന്തരിച്ചു. ജൈന ആചാര്യൻ വിദ്യാസാഗർ മഹാരാജ് എഴുപത്തിയേഴ് വയസ്സായിരുന്നു, അന്തരിച്ചു. വിഖ്യാത നിയമജ്ഞനും ഭരണഘടനാ വിദഗ്ധനും സുപ്രീം കോടതിയിലെ മുതിർന്ന അഭിഭാഷകനുമായ ഫാലി എസ് നരിമാൻ തൊണ്ണൂറ്റഞ്ച് വയസ്സായിരുന്നു, അന്തരിച്ചു. മുൻ രാജ്യസഭാ അംഗവും പത്മഭൂഷൺ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന്, പത്മവിഭൂഷൺ രണ്ടായിരത്തി ഏഴ് പുരസ്കാര ജേതാവുമാണ്. കഥകളി ആചാര്യൻ വാഴേങ്കട വിജയൻ എൺപത്തി മൂന്ന് വയസ്സായിരുന്നു, അന്തരിച്ചു. കേരള കലാമണ്ഡലം മുൻ പ്രിൻസിപ്പളാണ്. പ്രശസ്ത സിനിമാ സംവിധായകൻ കുമാർ സാഹ്നി അന്തരിച്ചു. അടുത്തായിട്ട് ഇനി മാർച്ച് മാസത്തിലെ രണ്ടാമത്തെ പാർട്ട് നോക്കാം. മലയാറ്റൂർ ട്രസ്റ്റിന്റെ മലയാറ്റൂർ പുരസ്കാരം സാറ ജോസഫിന്റെ എസ്തർ എന്ന നോവലിന്. യുവ എഴുത്തുകാർക്കുള്ള പുരസ്കാരത്തിന് രജനി സുരേഷിന്റെ വള്ളുവനാടൻ വിഷുക്കുടുക്ക എന്ന കൃതി അർഹമായി. വനിതാ ക്രിക്കറ്റിലെ അതിവേഗമേറിയ പന്ത് ബൗൾ ചെയ്തതിന്റെ റെക്കോർഡ് ദക്ഷിണാഫ്രിക്കൻ താരം ഷബ്നിം ഇസ്മായിലിന്. ഇന്ത്യൻ വനിതാ പ്രീമിയർ ലീഗിൽ ഡൽഹി ക്യാപിറ്റൽസിനെതിരായ മത്സരത്തിൽ നൂറ്റി മുപ്പത്തിരണ്ട് പോയിൻറ്റ് ഒന്ന് കിലോമീറ്റർ പെർ മണിക്കൂർ വേഗത്തിൽ പന്തെറിഞ്ഞാണ് മുംബൈ ഇന്ത്യൻസ് താരം റെക്കോർഡിട്ടത്. രാജ്യത്തെ ആദ്യ അണ്ടർ വാട്ടർ മെട്രോ ടണലായ കൊൽക്കത്തയിലെ ഹൂഗ്ലി നദിയിലെ അണ്ടർ വാട്ടർ മെട്രോ ടണൽ പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തു. ചെക്ക് റിപ്പബ്ലിക്കിന്റെ ക്രിസ്റ്റീന പിസ്കോവയ്ക്ക് എഴുപത്തൊന്നാം മിസ് വേൾഡ് സൗന്ദര്യ കിരീടം. ലെബനന്റെ യസ്മിന സൈമൺ ആണ് രണ്ടാം സ്ഥാനം നേടിയത്. ഇന്ത്യൻ പ്രതിനിധിയായ സിനി ഷെട്ടിക്ക് ടോപ്പ് ഫോറിൽ ഇടം നേടാൻ കഴിഞ്ഞില്ല. ലോകാരോഗ്യ സംഘടന വയോജന സൗഹൃദ നഗരമായി പ്രഖ്യാപിച്ച ദക്ഷിണേഷ്യയിലെ ആദ്യത്തെ നഗരമായി കൊച്ചി. ഇന്ത്യയുടെ ആദ്യ വിന്റർ ആർട്ടിക് പര്യവേഷണത്തിൽ പങ്കാളിയാകുന്ന കേരളത്തിൽ നിന്നുള്ള സർവകലാശാലയാണ് മഹാത്മാഗാന്ധി സർവകലാശാല, കോട്ടയം. ഇന്ത്യയിൽ ജില്ലാ പഞ്ചായത്ത് തലത്തിൽ കാർബൺ ന്യൂട്രൽ റിപ്പോർട്ട് പുറത്തുവിടുന്ന ആദ്യ ജില്ലയാണ് വയനാട്. ലക്ഷദ്വീപിലെ മിനിക്കോയിൽ പ്രവർത്തനം ആരംഭിക്കുന്ന ഇന്ത്യയുടെ പുതിയ നാവിക താവളമാണ് I N S Jatayu.
അഗ്നി അഞ്ച് ഭൂഖണ്ഡാന്തര ആണവ ബാലിസ്റ്റിക് മിസൈലിന്റെ പരിഷ്കരിച്ച പതിപ്പ് ഇന്ത്യ വിജയകരമായി പരീക്ഷിച്ചു. മിഷൻ ദിവ്യാസ്ത്ര എന്നതായിരുന്നു പരീക്ഷണത്തിന്റെ പേര്. ലോകത്തിലെ ഏറ്റവും നീളമുള്ള ഇരട്ടപ്പാത തുരങ്കമായ സെലെ തുരങ്കം അരുണാചൽ പ്രദേശിൽ പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തു. രാജ്യത്തെ ആദ്യ എട്ട് വരി എലവേറ്റഡ് ഹൈവേ ദ്വാരക എക്സ്പ്രസ് വേ പ്രധാനമന്ത്രി രാജ്യത്തിന് സമർപ്പിച്ചു. അമൃത പ്രീതം അക്ഷരങ്ങളുടെ നിഴലിൽ എന്ന പുസ്തകത്തിന്റെ പരിഭാഷയ്ക്ക് പി കെ രാധമണിക്ക് കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ചു. തൊണ്ണൂറ്റിയാറാമത് ഓസ്കാർ അവാർഡിൽ ഏഴ് പുരസ്കാരങ്ങളുമായി ഓപ്പൺഹൈമർ. മികച്ച ചിത്രം, സംവിധായകൻ ക്രിസ്റ്റഫർ നോളൻ, നടൻ കിലിയൻ മർഫി, സഹനടൻ റോബർട്ട് ഡൗണി ജൂനിയർ തുടങ്ങി ഏഴ് പുരസ്കാരങ്ങളാണ് ഓപ്പൺഹൈമർ നേടിയത്. മറ്റു പുരസ്കാരങ്ങൾ: മികച്ച നടി എമ്മ സ്റ്റോൺ, പോർ തിങ്സ്, സഹനടി Dwayne John Randolph, the Holdovers. മലയാളിയായ എസ് രാജീവ് കേന്ദ്ര വിജിലൻസ് കമ്മീഷണറായി നിയമിതനായി. വനിതാ ശിശുക്ഷേമ വകുപ്പിന്റെ വനിതാരത്ന പുരസ്കാരത്തിന് ട്രിസ ജോളി, ജിലുമോൾ മാരി തോമസ്, അന്നപൂർണി സുബ്രഹ്മണ്യം, വിജി പെൺകുട്ട് എന്നിവർ അർഹരായി. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷണർ അരുൺ ഗോയൽ രാജിവെച്ചു. ഇന്ത്യയിലെ ആദ്യത്തെ എ ഐ അധിഷ്ഠിത എൻട്രൻസ് കോച്ചിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട് എജ്യുപോർട്ട് മലപ്പുറത്ത് പ്രവർത്തനം ആരംഭിച്ചു. ഫെബ്രുവരിയിലെ മികച്ച കളിക്കാരനുള്ള അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിലിന്റെ സ്റ്റാർ ഓഫ് the month പുരസ്കാരം ഇന്ത്യൻ താരം യശസ്വി ജയ്സ്വാളിന്. കേരള സർക്കാരിന്റെ ഉടമസ്ഥതയിലുള്ള O T T platform C Space നിലവിൽ വന്നു. രാജ്യത്തെ ആദ്യ സർക്കാർ ഒ ടി ടി സംരംഭമാണിത്. നെതർലൻഡിലെ എർസ്മിയാനം ഫൗണ്ടേഷൻ നൽകുന്ന രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇറാസ്മസ് പ്രൈസ് ഇന്ത്യൻ ഇംഗ്ലീഷ് എഴുത്തുകാരനായ അമിതാഭ് ഘോഷിന്. തിരക്കഥാകൃത്തും ഡോക്യുമെന്ററി സംവിധായകനുമായ നിസാം റാവുത്തർ അൻപത് വയസ്സായിരുന്നു, അന്തരിച്ചു. പ്രശസ്ത ചരിത്രകാരൻ ദളിത് ബന്ധു എൻ കെ ജോസ് തൊണ്ണൂറ്റഞ്ച് വയസ്സായിരുന്നു, അന്തരിച്ചു. മുതിർന്ന മാധ്യമ പ്രവർത്തകൻ ഭാസുരേന്ദ്ര ബാബു എഴുപത്താറ് വയസ്സായിരുന്നു, അന്തരിച്ചു.